നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകളും സഹകരണങ്ങളും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാനിതാ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. എൻ്റെ സൗണ്ടൊക്കെ ജലദോഷവും പനിയൊക്കെ പിടിച്ചത് കൊണ്ട് കുറച്ച് മോശമാണ്, അടിച്ചുപോയ സ്പീക്കർ പോലെയായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കേൾക്കുന്നത്, അത് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്നാലും കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചു വന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയുടെ രൂപത്തിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലെ കഥാപാത്രമായി വരുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനായ കൃഷ്ണനും കൃഷ്ണൻ്റെ സുഹൃത്തുമായ രണ്ടുപേരാണ് ഇതിലെ കഥാപാത്രമായി വരുന്നത്. അപ്പോൾ നമ്മൾക്കധികം സമയം കളയാതെ കഥയിലേക്ക് കടക്കാം. കൃഷ്ണനും കൃഷ്ണൻ്റെ സുഹൃത്തും കൂടി, Krishnan സാധാരണ ഒരു മനുഷ്യൻ്റെ രൂപത്തിലാണ് യാത്ര പോകുന്നത്. കൃഷ്ണനും കൃഷ്ണൻ്റെ സുഹൃത്തും കൂടി ഒരു വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലെത്തിയപ്പോൾ ഒരു അമ്മൂമ്മയാണ് അവിടെ ഉള്ളത്. ആ അമ്മൂമ്മ വേഗം ഇവരെ രണ്ടുപേരെയും കണ്ടതും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മൂമ്മ പോയി പശുവിൻ്റെ പാല് കറന്നു, അതിനെ കൊണ്ടുവന്നു ചൂടാക്കി കാച്ചി കൊടുത്തു ഇവർക്ക് കുടിക്കാനായിട്ട്. ഇവർ രണ്ടുപേരും കുടിച്ചു. അമ്മൂമ്മയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അമ്മൂമ്മയ്ക്ക് ആരുമില്ല, അമ്മൂമ്മയെ നോക്കാനും എടുക്കാനും ഒന്നുമില്ല. ചെറിയൊരു കൂരി ചാളയിലാണ് അമ്മൂമ്മ കിടക്കുന്നത്. ഈ പശുവിൻ്റെ പാല് കറന്ന് അതിൽ നിന്നും പാല് കിട്ടുന്നത് ചൂടാക്കി കുടിച്ചിട്ടാണ് അമ്മൂമ്മയുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. അതിൽ നിന്നും കിട്ടുന്ന പാല് പോലും പുറമേ ആർക്കും കൊണ്ടുപോയി കൊടുക്കാനൊന്നും അമ്മയ്ക്ക് നടക്കാനൊന്നും വയ്യ. അതുകൊണ്ട് അതിൽ നിന്നും കിട്ടുന്ന പാല് ചൂടാക്കി കുടിച്ച് അങ്ങനെ അമ്മൂമ്മയുടെ ജീവിതം കഴിച്ചു പോകുകയാണ്. വേറെ ആരും അമ്മൂമ്മയെ നോക്കാനുമില്ല. ഇതൊക്കെ കേട്ട് കൃഷ്ണനും കൃഷ്ണൻ്റെ സുഹൃത്തും കൂടി ആ പാലൊക്കെ കുടിച്ച് പുറത്ത് കടന്നു. ഗേറ്റിന് പുറത്ത് കടന്നതും Krishnan പറഞ്ഞു, ആ പശു മരിച്ചു പോട്ടെ എന്നുള്ളത്. കൃഷ്ണൻ്റെ സുഹൃത്തിന് വല്ലാത്ത സങ്കടമായി. നിങ്ങൾ എന്താണ് പറഞ്ഞത്? നമ്മൾ ആ പശുവിൻ്റെ പാലല്ലേ ആ അമ്മൂമ്മ കറന്നു തന്നിട്ട് രണ്ടുപേരും കുടിച്ചത്? ആ അമ്മൂമ്മയുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത് ആ പശുവിൽ നിന്നുമാണെന്നല്ലേ നമ്മളോട് പറഞ്ഞത്? എന്നിട്ട് നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? ആ പശു മരിച്ചു പോയാൽ ഇനി ആ അമ്മൂമ്മ എങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ചപ്പോൾ നീ വാ എന്നും പറഞ്ഞ് വേറൊരു വീട്ടിലേക്ക് പോയി. വേറെയൊരു രാജകൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. ഭയങ്കര കോടീശ്വരനായ കാശുള്ള ഭയങ്കര കൊട്ടാരത്തിലേക്ക്. അവിടെ പോയി അദ്ദേഹം ഇരിക്കാൻ പറഞ്ഞു. ആ വരൂ ഇരിക്കുമെന്ന് പറഞ്ഞു. ഇരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചു. അങ്ങനെ അവിടെ നിന്നും കുറച്ചും കൂടി പണം അദ്ദേഹത്തിന് വരട്ടെ എന്ന് വരവും കൊടുത്തുകൊണ്ടാണ് Krishnan അവിടുന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെ സുഹൃത്ത് വീണ്ടും ചോദിക്കുകയാണ്, ഒന്നുമില്ലാത്ത വീട്ടിൽ പോയി പശുവിൻ്റെ പാല് കറന്ന് നമ്മൾക്ക് രണ്ടുപേർക്കും കുടിക്കാൻ തന്നപ്പോൾ ആ പശു മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞു. ആ അമ്മൂമ്മ ഇനി എങ്ങനെ ജീവിക്കും? ഇവിടെ ഒന്നും എല്ലാമുള്ള വ്യക്തിക്ക് വീണ്ടും പണം കൊടുത്തു. ഒന്നുമില്ലാത്ത വ്യക്തിക്കാണെങ്കിൽ നിങ്ങൾ ഒന്നും കൊടുത്തില്ല, ആ പശുവിനെ പോലും മരിച്ചു പോട്ടെ എന്നും പറഞ്ഞത് മരിച്ചും പോയി. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ നീ വാ, നിനക്കെല്ലാം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് Krishnan പറഞ്ഞു കൊടുക്കുകയാണ്.
ഇദ്ദേഹത്തിന് പണമുണ്ട്, രാജകൊട്ടാരമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ അനുഭവിക്കാനുള്ള യോഗമില്ല. അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. ആൾക്ക് എവിടേക്കും യാത്ര പോകാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എത്ര പണമുണ്ടായിട്ടും ആൾക്ക് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ വീണ്ടും പണം കൃഷ്ണൻ കൊടുത്തു. പക്ഷെ ആ അമ്മൂമ്മ ആ പശുവിൻ്റെ പാല് കറന്നിട്ടാണെങ്കിലും ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് ആ അമ്മ ജീവിച്ചു പോകുന്നു. നമ്മൾ പോയതും നല്ല മനസ്സോടെ ഇരിക്കാൻ പറഞ്ഞു. ഉള്ള പാല് കറന്ന് നമ്മൾക്ക് രണ്ടുപേർക്കും കുടിക്കാൻ തന്നു. ആ അമ്മൂമ്മയ്ക്ക് ഇനി ആ പശുവിൽ നിന്നും കറന്ന പാല് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. എന്നാലും അമ്മൂമ്മ പട്ടിണി കിടന്നാലും ഉള്ളത് നമ്മൾക്ക് തന്നു. അതുകൊണ്ട് ഞാൻ പുറത്ത് കടന്നതും ആ പശു മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ചോദിച്ചു കൃഷ്ണൻ്റെ സുഹൃത്ത്, അതെ നിങ്ങൾ എന്താണ് ചെയ്തത്, എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇയാൾക്ക് പണമുണ്ട് എന്നും അനുഭവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ വീണ്ടും പണം കൊടുത്തു. പക്ഷേ ആ അമ്മൂമ്മയ്ക്ക് ആ ഒരു പശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനെ മരിച്ചും പോയി. ഇനി എങ്ങനെ അമ്മൂമ്മ ജീവിക്കും, നീ കണ്ടോ എന്നും പറഞ്ഞ് കൃഷ്ണൻ ആ അമ്മൂമ്മയും മരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു കൃഷ്ണൻ്റെ സുഹൃത്ത്, അമ്മൂമ്മയും മരിച്ചു പോയാൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, നീ കണ്ടോ എന്ന് പറഞ്ഞ് ആ അമ്മൂമ്മയെ കൃഷ്ണൻ കൂടെ കൂട്ടി കൊണ്ടുപോവുകയാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ദൈവം എന്നും കൂടെയുണ്ടാകും. അതേപോലെ ദൈവം നമ്മളെ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ തരുകയും ചെയ്യും. ഇപ്പോൾ അമ്മൂമ്മ ആ പശുവിൻ്റെ പാല് കറന്നിട്ടാണ് ഇവർക്ക് കൊടുത്ത് നിന്നിട്ടാണ് ആ പശു മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് പോകേണ്ടതായിട്ട് വരും. പക്ഷേ തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് ജീവിക്കുന്നവർക്ക് നല്ല പോലെ അവർക്ക് കൊടുക്കും. പക്ഷേ അവർ ലാസ്റ്റായിരിക്കും അനുഭവിക്കുന്നത്. അവർക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടാവില്ല. ചിലപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. അങ്ങനെയൊക്കെ ആയിരിക്കാം അവരുടെ ജീവിതം പോകുന്നത്. അപ്പോൾ നമ്മൾക്കുള്ളതും കൊണ്ട് സന്തോഷകരമായി ജീവിച്ചു പോവുക. അത്യാഗ്രഹം ഒരിക്കലും നല്ലതല്ലാതെ ആപത്താണ്. അതുകൊണ്ട് നമ്മൾക്കുള്ളത് കൊണ്ട് ഓണം പോലെ കഴിക്കുക. മറ്റുള്ളവരെ കണ്ടിട്ട് എനിക്ക് അതേപോലെ ആകണമെന്ന് ആഗ്രഹിക്കാം, പക്ഷെ അത് അത്യാഗ്രഹമാകരുത്. അതാണ് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ കൃഷ്ണൻ തന്ന ഒരു പാഠം. അതുകൊണ്ട് നിങ്ങളാരും മറ്റുള്ളവരെ കണ്ട് ജീവിക്കാതെ നിങ്ങൾക്കുള്ളതും കൊണ്ട് സന്തോഷകരമായി ജീവിക്കുക. തുടർന്ന് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.